Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പീസ് ഞാൻ കുറേ പ്രാവശ്യം വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് നമുക്ക് ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തന്നെ നല്ല സൂപ്പറായിട്ടുള്ള ഇത് ഇതുപോലത്തെ ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് കണ്ടെത്തിയ ഒരു റെസിപ്പിയാണിത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാൻ പോലും പറ്റും. അത്രക്കും അടിപൊളി പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ശർക്കര മെൽട്ടാവാൻ വേണ്ടിയിട്ട് വെക്കാം. രണ്ടച്ച് ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് മെൽട്ടാവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂണ് റവയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ കാൽ ടീസ്പൂണ് ഉപ്പും കാൽ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും അര ടേബിൾ സ്പൂണ് കറുത്ത എള്ളും പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയ്ക്ക് പകരം കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ശർക്കരയെല്ലാം നല്ലോണം മെൽട്ടായിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പം ചൂട് ഫുള്ളായിട്ട് പോവരുത്. ആ തിളക്കുന്ന ചൂടുണ്ടല്ലോ, ആ ചൂട് ജസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്ന മെഷർമെൻറ്റെല്ലാം കറക്റ്റ് അളവാണ് കേട്ടോ. കപ്പില്ലാത്തവരാണെങ്കിൽ കപ്പിന് പകരം നിങ്ങൾ ഗ്ലാസ്സിൽ അളന്നെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ട് ഉണ്ണിയപ്പം കിട്ടും. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ കല മാവ് കലക്കിയെടുക്കേണ്ടത്. ഒരു കപ്പ് വെള്ളത്തിൽ ശർക്കര മെൽട്ടാക്കി എടുത്താൽ ഇതാ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമ്മൾ ഉണ്ണിയപ്പം ചട്ടിയിൽ കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഓരോ സ്പൂണ് മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുഴീൻ്റെ മുക്കാ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് സൈഡും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല ഗോൾഡൻ കളറിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നല്ല ഗോൾഡൻ കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിൽ നിന്ന് ഈ ഉണ്ണിയപ്പമൊക്കെ എടുത്ത് മാറ്റാം. ഈ ഒരു ഉണ്ണിയപ്പം നമുക്ക് കടയിൽ നിന്ന് നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന ഉണ്ണിയപ്പം ഉണ്ടല്ലോ, ആ ഉണ്ണിയപ്പത്തിൻ്റെ എല്ലാം ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അരി അരച്ചിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് ഈ ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇപ്പം ഇടയ്ക്കിടെ ഈ ഒരു ഉണ്ണിയപ്പം തന്നെയാണ് ഞാൻ ഉണ്ടാക്കൽ. ഞാൻ തന്നെ സ്വന്തമായിട്ട് കണ്ടെത്തിയ റെസിപ്പിയാണ് ഇത്. അടിപൊളിയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൈദ കൊണ്ട് നമുക്കിതാ ഇത്രയും ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.